വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
കോഴിക്കോട് - ഗൂഡല്ലൂർ സംസ്ഥാന പാതയിലെ ഒതായി അങ്ങാടിയിൽ വിദ്യാർത്ഥികൾക്ക് അപകട ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സിഗ്നൽ ലൈറ്റും സീബ്ര ലൈനും സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തം. ആയിരത്തോളം വരുന്ന വിദ്യാർത്ഥികൾക്കും യാത്രക്കാർക്കും സ്കൂൾ സമയങ്ങളിലും മറ്റും റോഡ് മുറിച്ചു കടക്കാൻ പ്രയാസം നേരിടുന്നുണ്ട്.
പെരകമണ്ണ ഗവൺമെന്റ് ഹൈസ്കൂൾ, മദ്രസത്തുൽ മുഹ്ലിസീൻ സ്വകാര്യ ഇംഗ്ലീഷ് സ്കൂളുകൾ തുടങ്ങി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഇവിടെയുള്ളത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് വാഹനങ്ങൾ കടന്നുപോകുന്ന പാത ആയതിനാൽ പലപ്പോഴും അമിത വേഗതയിലാണ് ഈ പാതയിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. സമീപ പ്രദേശങ്ങളിൽ കരിങ്കൽ ക്വാറികൾ ഉള്ളതിനാൽ പകൽ സമയങ്ങളിലും ടിപ്പർ ലോറികളുടെ പരക്കം പാച്ചിൽ കാരണം വിദ്യാർത്ഥികളും നാട്ടുകാരും ഏറെ ഭീതിയിലാണ്. ടിപ്പർ ലോറികൾക്ക് സമയക്രമങ്ങൾ നിലവിൽ ഉണ്ടെങ്കിലും പലപ്പോഴും വിദ്യാർത്ഥികളുടെ സുരക്ഷിതമായ യാത്രയ്ക്ക് ഉപകാരപ്പെടാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി, സ്വകാര്യ ആശുപത്രികൾ, വില്ലേജ് ഓഫീസ്, പോസ്റ്റ് ഓഫീസ് തുടങ്ങിയ നിരവധി സ്ഥാപനങ്ങളും നിലവിലുള്ള പ്രദേശമാണ് ഇവിടം. ദിനംപ്രതി ആയിരക്കണക്കിന് നാട്ടുകാരും യാത്രക്കാരും വരികയും പോകുകയും ചെയ്യുന്ന ഏറെ വാഹന തിരക്കുള്ള റോഡിൽ ഏത് ഭാഗത്ത് റോഡ് മുറിച്ച് കടക്കണമെന്നറിയാതെ യാത്രക്കാർ കുടുങ്ങുകയാണ്.
ഇവിടെ എത്ര ഇതായി കുട്ടികൾ പോകണേ, ഭയങ്കര തിരക്ക് പിടിച്ച ഒരു റോഡാണിത്. കാലിക്കറ്റ് ഊട്ടി റോഡ് ബമ്പർ ബ്ലോക്കാണ് വരുന്നത്. ഇവിടെ സ്വീപ്പർ ലൈന് വെച്ച് വരണം. അതിന് എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ 22-ാം വാർഡിലെ ജമീല ലത്തീഫ് അവരോട് ആവർത്തിക്കുകയാണ്, ഇവിടെ സ്വീപ്പർ ലൈൻ വെച്ച് തരണം, ഇവിടെ ഒരു സിഗ്നൽ ലൈറ്റും വെച്ച് തരണം. അപകട ഭീഷണിയില്ലേ അത്ര ഭീതി പറഞ്ഞാൽ. ആദ്യം ഇവിടെ സ്കൂളേനി, അന്ന് ഇവിടെ സ്വീപ്പർ ലൈൻ വരെ വെച്ചിനി. സ്കൂളിൽ പറഞ്ഞിട്ട് മാറിയ ശേഷം ഇവിടെ മദ്രസയാണ്. മദ്രസയിൽ 100-600 കുട്ടികളുണ്ട്. ഇവിടെ ബസ് നിർത്തി കഴിഞ്ഞാൽ ഈ പോണ കുട്ടികളൊക്കെ തിരക്ക് പിടിച്ച് പോകണം. അതിശക്തമായിട്ടാണ് ലോറി വരുന്നത്, ലോറികളും ബസ്സുകളും വരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന എടവണ്ണ ഭാഗത്തു നിന്ന് വരുന്ന വണ്ടി നല്ല സ്പീഡിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനവിടെ ഒരു സിഗ്നൽ ലൈറ്റും കൂടി വെച്ച് തരണം. അതിന് ബഹുമാനപ്പെട്ട മെമ്പർ ജമീൽ ലത്തീഫ് മെമ്പർ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് അത് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിൽ നമ്മളെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിന് അപേക്ഷ കൊടുത്തിട്ട് ഒരു സിഗ്നൽ ലൈറ്റ് അവിടെ വെച്ച് തരണം. അത് എപ്പോഴും ഫുൾ ടൈം കത്തിക്കോളും. അവിടുന്ന് വരുന്ന വണ്ടി പെരും വരവ് വരുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ പോണ ഭയങ്കര തിരക്ക് പിടിച്ച റോഡാണ് നമ്മളെ ഒതായി ടൗണ്. അതുകൊണ്ട് അതിനൊരു പരിഹാരം കാട്ടിത്തരാൻ വേണ്ടി ഈ കുട്ടികളെ രാവിലെയും വൈകാൻ 10 മണിക്കൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഫുൾ ടൈം ഞാനാണ് ഈ കുട്ടികളെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് പരിഹാരമാക്കി തരാൻ വേണ്ടി ഞാൻ ബഹുമാനപ്പെട്ട അധികാരികളോട് അഭ്യർത്ഥിക്കണം. ഇവിടെ ഒരു വര വരച്ച് തരണം. ഇവിടെ ആദ്യത്തിലൊരു വര ഉണ്ട്, ആ വര പോയിക്കണ്. ആ വര പോയിട്ടാണ് ഇപ്പോൾ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഈ ട്രാഫിക് ഞാൻ ഫുൾ ടൈം നിൽക്കലുണ്ട് ഇവിടെ. ഞാൻ നിന്നിട്ടില്ലെങ്കിൽ കുട്ടികൾ ഭയങ്കര ചെറിയ ചെറിയ പൈതങ്ങളാണ്. 600 കുട്ടികളെ മദ്രസ പഠിച്ചത്. പിന്നെ ഒരു 1000-1500 കുട്ടികൾ സ്കൂളിലുണ്ട്. സ്കൂൾ കുട്ടികൾക്ക് പോകാൻ ഇതിന് ബുദ്ധിമുട്ടുണ്ട്. വളരെ വീതി കുറഞ്ഞ റോഡാണ്. അപ്പോൾ അതൊരു സിഗ്നൽ ലൈറ്റ് വെച്ച് തരണമെന്ന് വിനീതമായി ഞാൻ അപേക്ഷിക്കുകയാണ്,
Edavanna ഗ്രാമപഞ്ചായത്ത് 22-ാം വാർഡ് ഒതായിലെ വാർഡിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഒതായിലെ മെയിൻ സ്ഥാപനമായിട്ട് ഒന്ന് ആദ്യം സ്കൂള് സ്ഥിതി ചെയ്തിരുന്നു ഈ കാണുന്ന മദ്രസ. ഇപ്പോൾ മുകളിലേക്ക് പോണ ഗവൺമെൻറ് സ്ഥാപനമായിട്ട് സ്കൂളായിട്ട് മാറി. പക്ഷേ ഇവിടെ എല്ലാം മെയിൻ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ വഴിക്കടവ് എടവണ്ണ മെഡിക്കൽ കോളേജ് റൂട്ടാണിത്. നിരന്തരം വാഹനങ്ങളുടെ ബാഹുല്യം കൊണ്ട് റോഡിൻ്റെ സൈഡിലൊന്ന് നടന്ന് പോകാനോ അല്ലെങ്കിൽ ഈ പിന്നെ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്കും മറ്റുള്ളവർക്കും നടന്നു പോകാനോ കൂടി ഇതില്ല. ആ സമയത്താണ് നമ്മുടെ ഇവിടെ നാലോളം അഞ്ചോളം കോറികൾ ഈ ഭാഗത്തുനിന്ന് വരുന്ന ടൈമിൽ ടിപ്പർ ലോറികളുടെ പിന്നെ നിരന്തരം ഓട്ടം. അപ്പോൾ ഇത് ഈ കാര്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഇപ്പോൾ ഈ സ്കൂളിൻ്റെ ഈ ഭാഗത്ത് ഇറങ്ങി പോകുന്നിടത്തൊരു PWD zebra line അടിയന്തരമായിട്ട് ഇടുന്നുണ്ട്. രണ്ട് സ്ഥലമുണ്ട് ഇവിടെ. ഒന്ന് സ്കൂളിൽ കയറി മേപ്പോട്ട് പോകണം, നിന്ന് ഈ മദ്രസയ്ക്ക് ഇറങ്ങി പോകണം. രാവിലെ 7 മണിക്കൊക്കെ കുട്ടികളെ ഇവിടെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടുത്തെ ഒരു എൻ്റെ ഒരു സ്നേഹിതൻ നാലകത്ത് നാസർ പറഞ്ഞ അദ്ദേഹം മൂപ്പര് സന്നദ്ധ സേവനമാണ് മൂപ്പർക്ക് എന്ത്. അതുപോലെ തന്നെ നമ്മുടെ ഈ മദ്രസയിലെ പ്രധാന അധ്യാപകനാണ് ഇഷേഖ് മൗലവി. മൂപ്പര് രാവിലെ തന്നെ ഈ ഗേറ്റിൻ്റെ അവിടെ വന്ന് ഈ കുട്ടികളെ ഇങ്ങോട്ട് പറ്റി വളരെ പേടിപ്പെടുത്തുന്ന ഇതാണ്. കാരണം ഇവിടുന്ന് വരുന്നത് ഇറക്കാണ്, എടവണ്ണ ഭാഗത്തുനിന്ന് വരുന്നത് ഇപ്പോൾ ഈ കാണുന്നത് അൻവർ MLA സാഹിബിൻ്റെ നേരെ മുൻവശത്തുള്ളതാണ്. ഇവിടെ ഒരു നിയന്ത്രണം കൂടാതെയാണ് വാഹനങ്ങൾ പോകുന്നത്. നമ്മൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനും മറ്റൊക്കെ ഒരു നിരന്തരം ഈ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ അതുപോലെ ഒരു സിഗ്നൽ ലൈറ്റും രണ്ട് സീബ്ര ലൈനും അടിയന്തരമായിട്ട് ഇവിടെ പിന്നെ ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് അധികാരികൾ നടത്തിയില്ലെങ്കിൽ വലിയ അപകടങ്ങൾ ഇവിടെ സംഭവിക്കുമെന്നുള്ളത് തീർത്തും ഓർമ്മപ്പെടുത്താണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ ഇവിടെ നാട്ടുകാരും അതുപോലെ തന്നെ അധ്യാപകരും നിരവധി പ്രാവശ്യം ഈ കാര്യങ്ങൾ എടുത്തിട്ട് നിരവധി അപകടങ്ങളും ഈ സെന്റിൽപ്പെടുന്നുണ്ട്. ഇത് പൊതായിന്ന് കയറി വരുന്ന ഒരെണ്ണ. അതുകൊണ്ട് എടവണ്ണ ഗ്രാമപഞ്ചായത്തിലും അതുപോലെ തന്നെ മഞ്ചേരി PWDയിലും ഞാൻ ഈ കാര്യം അവതരിപ്പിക്കുന്നുണ്ട്. ഇത് അടിയന്തരമായിട്ട് ഇത് നടപ്പിലാക്കും എന്നുള്ള വിശ്വാസത്തോടെ ഈ കാര്യം.
ഇവിടെയുള്ള വാഹനങ്ങളുടെ തിരക്കും കുട്ടികളുടെ തിരക്കും അത് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന നാസർ സാഹിബിൻ്റെ അവതരണമാണ് ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ളത്. അടിയന്തരമായി പരിഹരിക്കേണ്ട പ്രശ്നമായിട്ടാണ് എനിക്കും തോന്നുന്നത്. ഈ സ്ഥാപനത്തിന് പ്രധാനാധ്യാപകൻ എന്ന അർത്ഥത്തിൽ അതിരാവിലെ വന്നിട്ട് ഈ വാഹനങ്ങളുടെ തിരക്കും കുട്ടികളുടെ തിരക്കും കാണുമ്പോൾ വല്ലാത്ത പ്രയാസം വരെ ഉണ്ടാകാറുണ്ട്. അപകടങ്ങൾ വരാതിരിക്കാനും വേണ്ടിയിട്ട് ഇവരുടെ ജാഗ്രതയാണ് ഇത്. അതിനൊരു പരിഹാരം, ശാശ്വത പരിഹാരം ഉണ്ടാവണമെന്ന മെമ്പറുടെ ആ ആഗ്രഹവും ആവശ്യവും നിങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കാൻ ശ്രമിക്കണം എന്നിവിടെ ഞാൻ ആവശ്യപ്പെടുകയാണ്. ഈ സ്ഥാപന മേധാവി എന്ന അർത്ഥത്തിലാണ് ഞാൻ ഈ ആവശ്യം നിങ്ങളുടെ മുന്നിൽ.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.